വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീഡിയോസൊന്നും ഇട്ടിട്ട്. ഞാൻ പത്ത് ദിവസത്തെ അവധി കിട്ടിയെങ്കിലും, അതായത് ക്രിസ്മസിൻ്റെ അവധിയൊക്കെ കിട്ടിയെങ്കിലും സത്യം പറഞ്ഞാൽ ക്ലാസ്സും ഇതിൻ്റെ ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ രണ്ട് മൂന്ന് വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ക്യാമ്പിന് ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും പത്ത് ദിവസത്തെ അവധി കഴിഞ്ഞു. ക്യാമ്പ് രണ്ട് ദിവസമായിരുന്നു. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഓരോ കാര്യങ്ങളും പിന്നെ എൻ്റെ ക്ലാസ്സൊക്കെ ആയിട്ടൊക്കെ ഇതാണ് ഇത്തിരി ബിസി ആയി പോയത്. വീഡിയോസ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാതെ. അപ്പം ഇന്നിപ്പം സ്കൂള് തുറന്നു. ഇന്ന് ഞാൻ പോയില്ല. ഇന്ന് ഞങ്ങൾക്ക് ഹിന്ദി പരീക്ഷ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം ഞാൻ ഞാൻ എൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദിയല്ല, മലയാളമാണ്. അപ്പോൾ അന്ന് എൻ്റെ എക്സാം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് അവർക്ക് അതുകൊണ്ട് തന്നെ ഞാനിന്ന് പോയില്ല. പിന്നെ ഇപ്പം ഇവിടുത്തെ കുറച്ച് വിശേഷം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞങ്ങളുടെ ഇവിടെ ഉത്സവം വരെയാണ്. അതായത് ജനുവരി ഇരുപത്തഞ്ചാം തീയതി തൊട്ട് ഫെബ്രുവരി മൂന്ന് വരെ. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ കൂട്ടുകാരെ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പത്ത് ദിവസമൊക്കെയാണ് വേറെ ഒന്നും ഉത്സവം ക്ഷേത്രങ്ങളിൽ പോവുമെങ്കിലും അങ്ങനെ ഉത്സവത്തിന് അത്ര തിരക്കായിട്ടുള്ളിടത്ത് അങ്ങനെ ഞാൻ പോവാറില്ല. നമ്മുടെ എന്താ പറയുക, ഓരോരുത്തർക്ക് നമ്മുടെ ഓരോരുത്തരുടെ ആ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ, അതുപോലെയാണ് എനിക്കും. എനിക്കിവിടെ ഉത്സവമൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇപ്പം എല്ലാ വർഷത്തേന്ന് ഈ ഒരു വർഷം ഇച്ചിരി മാറ്റമുണ്ട്. എല്ലാ വർഷവും നമ്മുടെ അവിടെ വെച്ചിട്ടാണ് ഉത്സവമൊക്കെ ആഘോഷിക്കുന്നത്. ഈ പ്രാവശ്യം ഇവിടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്കിങ്ങനെ ഉത്സവമൊക്കെ വരുമ്പം അങ്ങ് പോയി നിൽക്കണ്ട, ഇവിടെ നിന്നായാലും നമുക്ക് കാണാനൊക്കെ പറ്റും ആദ്യത്തെ ഉത്സവം. പിന്നെ അങ്ങ് അങ്ങ് പിന്നെ അങ്ങോട്ടൊക്കെ ഉള്ളത് നമ്മൾ അങ്ങനെ തന്നെ പോകേണ്ടി വരും. എന്തായാലും സന്തോഷം തന്നെയാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ ഒരു പത്ത് ദിവസവും പാട്ടും ഒത്തിരി ആൾക്കാരും പിന്നെ കാര്യങ്ങൾ കാണാനൊക്കെ ഭയങ്കര രസമാണ്. എപ്പോഴും വിചാരിക്കുന്നൊരു കാര്യമാണ് നമ്മൾ ഉത്സവ ടൈമൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ വീഡിയോസൊക്കെ എടുക്കണം. പക്ഷേ ഈ തിരക്കിൻ്റെയൊക്കെ ഇടയിൽ ഒന്നും നടക്കാറില്ല. സത്യം പറഞ്ഞാൽ കാണാൻ പോലും ചിലപ്പോൾ പറ്റാറില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെയാണ്, ഈ തിരക്കിൻ്റെയൊക്കെ ഇടയിലാണ് ഒന്ന് കാണുന്നത് തന്നെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വലുതായിട്ടൊന്നും കാണാൻ കാണാൻ പോയി, എന്നാലും ഈ തിരക്കൊക്കെ ആയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ പ്രാവശ്യം ഇത്തിരി നന്നായിട്ട് കാണാൻ പറ്റുമെന്നൊരു ഉറപ്പ് എന്താണെന്ന് വെച്ചാൽ വീൽ ചെയറുണ്ട്. അപ്പം എന്നൊക്കെ അങ്ങോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ കാണാം. മറ്റതും അല്ലെങ്കിൽ മറ്റേ വീൽ ചെയറുണ്ട്, അപ്പം അമ്മ കൊണ്ടുപോകും. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നാലും കഴിഞ്ഞ ഒരു ഉത്സവവും കാര്യങ്ങളൊക്കെ ഒരു ഇതാ ഇതാന്ന് പറഞ്ഞൊക്കെയാണ് പോയത്. ഇപ്പം ഈ അടുത്തതായി ഇവിടെ വരാൻ പോവുകയാണ്. പക്ഷേ ഒരു ചെറിയ ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിരണ്ടാം തീയതി തൊട്ട് പ്രാക്ടിക്കൽ എക്സാം തുടങ്ങുകയാണ്. അപ്പോൾ പിറ്റേന്നെങ്ങാനുമാണ്, പിറ്റേന്നല്ല, ഇരുപത്തഞ്ച് കഴിഞ്ഞാൽ ഇരുപത്താറാം തീയതി അവധിയാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു ടെൻഷൻ, ഫെബ്രുവരി ഈ ഒരു ഇതിലല്ലേ, അപ്പം അതൊക്കെയാണൊരു ഇത്. കാരണം നമുക്ക് ഇവളുടെ അനിയത്തിയുടെ ഡാൻസ് ഉണ്ട്. ആളിപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ ക്ഷേത്രത്തിൽ ഡാൻസ് കളിക്കുന്നുണ്ട്. നമുക്കും അതൊരു സന്തോഷമാണ്. കാരണം അവളുടെ ഡാൻസൊക്കെ ആകുമ്പോഴത്തേക്കും പോവും, കാണാനൊക്കെ പോവും. അങ്ങനെ ആ ഒരു ദിവസം അവിടെ പോയിരുന്നെല്ലാം കാണും, പരിപാടിയൊക്കെ കാണും. അപ്പോൾ ഈ പ്രാവശ്യം ആൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒരുക്കങ്ങളിലൊക്കെയാണ് ആളും. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങളൊക്കെ. ഇനിയിപ്പം നാളെ തൊട്ട് ക്ലാസ്സിന് പോകണം. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളിലൊക്കെയാണ് ഇപ്പം ഞാൻ ഇപ്പം ഞാൻ ശനി ഞായറും പോയിക്കൊണ്ടിരുന്ന കമ്പ്യൂട്ടർ ക്ലാസ് കഴിഞ്ഞു. ഇനി ഒരു എക്സാം കൂടി ഉണ്ട്, അതോടെ അത് കംപ്ലീറ്റ് ആവും. അപ്പം അതിൻ്റെയൊക്കെ തിരക്കിലായതുകൊണ്ടാണ് പിന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും വരാതിരുന്നത്. കുറച്ച് റിപ്പോർട്ടും, അതായത് നമുക്ക് ഈ രണ്ട് രണ്ട് പ്രാവശ്യം ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ അല്ലാതെ ഒരു പോർട്ട്ഫോളിയോ അതൊക്കെ കംപ്ലീറ്റ് ചെയ്തൊക്കെ കൊടുത്ത് ഇന്നലെയാണ് ഇതൊരു വൈകുന്നേരം ആയപ്പോഴാണ് ഫ്രീ ആയത്. പക്ഷെ ഫ്രീ ആയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരു എക്സാം കൂടി ഉണ്ട്, അതുകൂടി കഴിഞ്ഞാലേ സത്യം പറഞ്ഞാൽ സമാധാനമാവൂ. ഞങ്ങൾ ജൂണിൽ തുടങ്ങി ഡിസംബറൊക്കെ ആയപ്പോൾ തന്നെ കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ. പറ്റുന്ന പോലെയൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരും. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. സപ്പോർട്ട് മാത്രം പോരാ, പ്രാർത്ഥനയും ഉണ്ടാവണം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആവട്ടെ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.